പ്രശസ്ത നടി അന്തരിച്ചു. പ്രണാമം അർപ്പിക്കുകയാണ് വിനോദലോകം. ജൂൺ പത്താം തീയതിയാണ് പ്രശസ്ത പാകിസ്ഥാനി നടി ഖുഷ്ബുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പാകിസ്ഥാനിലെ നൗഷറ ജില്ലയിലെ ഒരു കൃഷിഭൂമിയിലാണ് ഖുഷ്ബുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം വെടിയേറ്റാണത്രേ നടി മരിച്ചത്. ഒരു നർത്തകി എന്ന നിലയിലും ഖുഷ്ബു ജനശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. Tere Bajre Ki Rakhi, Jungle Queen, No Tension എന്നീ പാകിസ്ഥാനി സിനിമകളിൽ നടി മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ചിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ഖുഷ്ബുവിന് ആദരാഞ്ജലികൾ.